പള്ളി പൂട്ടിയിട്ടത് വൈദികന്റെ അഹങ്കാരം കൊണ്ടാണ്. അദ്ദേഹത്തിന് സഭാധികൃതരെ അനുസരിക്കുന്നതിനുള്ള വൈമനസ്യം കൊണ്ടാണ്, അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് പള്ളി അടച്ചിട്ടത്. അല്ലാതെ കോടതി പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞത് ഏകീകൃത കുർബാന അവിടെ അർപ്പിക്കണമെന്നാ. അദ്ദേഹം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരൻ്റെ ഒപ്പം കൂടുകയും ചെയ്യുന്ന ഉപജാപത്തിന്റെ വഞ്ചനാപരമായൊരു മുഖമാണെന്നാണ് പറഞ്ഞത്. ജനാഭിമുഖം ഉൾപ്പെടെയുള്ള ഏത് ക്രമവും ഇനിമേൽ അനയാമികമാണെന്ന് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു. മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ചൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്, വളരെ രസകരമാണ്. മന്ന സ്വർഗത്തിൽ നിന്ന് മന്ന വരും എന്ന പ്രതീക്ഷയിൽ ഇരുട്ടിൽ തപ്പി നടക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു ബഹുമതിയായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. കാരണം പ്രിയപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹ വന്ദനം. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള വിവാദത്തിൽ ചരിത്രപരമായ അടയാളപ്പെടുത്തലുമായി എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഈ വിധിന്യായത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പരാതിക്കാർ കോടതിയിൽ, സിവിൽ കോടതിയിൽ പരാതിയുമായി പോയതിനെ സംബന്ധിച്ച് ചില വലിയ കപട സദാചാരവാദികൾ പരാതിയും ബഹളവുമായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം, സഭയുടെ സംവിധാനങ്ങളിലൂടെ തങ്ങളുടെ പരാതിക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാതെ കോടതിയിലേക്ക് കാര്യങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുപോയി, അത് എത്രയോ ഗുരുതരമായ മാരകമായ പാപമാണ് എന്ന നിലയിലുള്ള പ്രചരണമാണ് നടന്നത്. എന്നാൽ ഇത്തരക്കാരോട്, ഈ കപട സദാചാരവാദികളോട് ഒരു കാര്യം ചോദിക്കാറുണ്ട്. ഇവിടെ വിമത വിഘടനവാദികളായ ആളുകൾ നമ്മുടെ മേൽപ്പട്ടക്കാരുടെ, നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കോലം കത്തിച്ചപ്പോൾ, അദ്ദേഹത്തിനെതിരെ പൊതുനിരത്തിൽ ഗോഗോവിളികൾ നടത്തിയപ്പോൾ, നമ്മുടെ നുൺഷ്യോയുടെ കോലം കത്തിച്ചപ്പോൾ, അതിനും മുകളിൽ നമ്മളുടെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവൻ്റെ കോലം കത്തിച്ചപ്പോൾ നിങ്ങളുടെ ഈ ധാർമ്മികമായ ബോധം എവിടെ പോയിരിക്കുകയായിരുന്നു? അപ്പോൾ നിങ്ങൾ ഇരട്ടത്താപ്പാണ് നിങ്ങളുടെ സമീപനത്തിൽ നടത്തുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ശരിയാണ്, എൻ്റെ രാജ്യം മൗലികമെന്ന് കണ്ട് എനിക്ക് വേണ്ടി അതിൻ്റെ ഭരണഘടനയിൽ ഉറപ്പുവരുത്തിയിട്ടുള്ള ചില അവകാശങ്ങളുണ്ട്. അങ്ങനെ 25-ാം ആർട്ടിക്കിൾ എന്ന നിലയിൽ എൻ്റെ ഭരണഘടനയിൽ ഒരു പൗരനെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്ന മത സംവിധാനത്തിൽ ജീവിക്കുന്നതിനും അതിനെ സംരക്ഷിക്കുന്നതിനും അതിൻ്റെ മൂല്യങ്ങളെ പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം എനിക്ക് നൽകിയിട്ടുണ്ട്. ആ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ, എൻ്റെ മൗലിക അവകാശം ലംഘിക്കപ്പെട്ടു, അതെനിക്ക് ഉറപ്പാക്കി തരണം, ആ മൗലികാവകാശത്തിൻ്റെ ലംഘനത്തിൽ നിന്നും എനിക്ക് സംരക്ഷണം നൽകണം, കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള അവകാശം ഈ രാജ്യം എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ കാനോനികമായ സംവിധാനങ്ങളെ തേടിപ്പോയിട്ടുണ്ടോ എന്ന് ഈ പറയുന്ന സദാചാരവാദികൾ അന്വേഷിച്ചോ? കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ കുറെ പേർ ഞങ്ങളുടെ വികാരിയെ അന്വേഷിച്ച് നടക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുകയാണ്. നേരിട്ടും രേഖാമൂലവും അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഈ സഭ ആവിഷ്കരിച്ച് പൗരസ്ത്യ തിരുസംഘം പരിശോധിച്ച് മാർപ്പാപ്പ അംഗീകരിച്ച് നയാമികമെന്ന് കണ്ട് ഇവിടെ നടപ്പാക്കിയിരിക്കുന്ന ഔദ്യോഗിക അംഗീകൃത കുർബാന ഞങ്ങൾക്ക് ലഭ്യമാക്കണം. പക്ഷേ അത് കേട്ടതുപോലും ഭാവിക്കാതെ, കേട്ടെന്ന് പോലും ഭാവിക്കാതെ അദ്ദേഹം ഞങ്ങളുടെ അപേക്ഷയെ പരിഗണിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. മറ്റു സംവിധാനങ്ങളിലേക്ക് പോയി. ഇവിടെയുള്ള കൂരിയായെ ഞങ്ങൾ സമീപിച്ചു, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ സമീപിച്ചു, അതിനു മുകളിലുള്ള മേജർ ആർച്ച് ബിഷപ്പിനെ സമീപിച്ചു. അവിടെ നിന്നൊരു മറുപടി പോലും ഞങ്ങൾക്ക് ലഭിച്ചില്ല ഇന്നു വരേക്കും. ആ നിരാശയിൽ നിന്നാണ് സഭാ സംവിധാനങ്ങൾ അതിൻ്റെ എല്ലാ ജാലകങ്ങളും ഞങ്ങളുടെ മുമ്പിൽ അടച്ചപ്പോൾ വേറെ ഒരു മാർഗവുമില്ലാതെയാണ് ഞങ്ങൾ സിവിൽ കോടതിയിലേക്ക് പോയത്. ഞങ്ങളെ ആർക്ക് കുറ്റം വിധിക്കാൻ കഴിയും? ഇനി കോടതി വിധിയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് കോടതിയിലേക്ക് പോകുന്നവർക്ക് ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ട്? മറ്റൊന്നുമല്ല കാര്യം, മധുബഹയിൽ നിന്നുകൊണ്ട് നിരന്തരമായി കളവ് പറഞ്ഞ് ആരും തങ്ങൾക്കെതിരെ ശബ്ദിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അഹങ്കാരത്തിന്റെ പിൻബലത്തോടുകൂടി മധുബഹയിൽ നിന്ന് നിരന്തരമായി നുണപ്രചരണം നടത്തി ഇവരൊക്കെ ഉണ്ടാക്കി വെച്ച കടലാസുകോട്ടയുണ്ടല്ലോ, അത് സത്യത്തിന്റെ മുമ്പിൽ നിലംപരിശാകും എന്ന പേടിയാണ്, ഭയമാണ് കോടതികളിലേക്ക് ആളുകൾക്ക് പോകുന്നതിന്റെ പിന്നിൽ, അവരെ തടസ്സപ്പെടുത്തുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന ഉദ്ദേശ്യം. അത് തന്നെ ഇവിടെ സംഭവിച്ചു. കോടതിയിൽ ഞങ്ങൾ പോയി. സത്യത്തിന്റെ വെളിച്ചത്തിന്റെ മുമ്പിൽ ഇരുട്ടിൽ അഭിരമിച്ചു നടന്ന പെരിച്ചാഴികൾക്ക് നിഷ്പ്രഭരാകേണ്ടി വന്നു. അതാ നമ്മൾ കാണുന്നത്. എന്താ കോടതിയിൽ സംഭവിച്ചത്? കോടതി വിധിയിലേക്ക് നമ്മൾ വരാം.
അതിനു മുമ്പ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, കോടതിയോട് ആവശ്യപ്പെട്ടത് എന്താണെന്നൊന്ന് ചിന്തിക്കണം. ഇവിടെ സീറോ മലബാർ സഭ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇതൊരു സ്വതന്ത്ര സ്വയംഭരണാധികാരമുള്ള സഭയാണ്. ആ സഭയിൽ നമ്മുടെ പൗരസ്ത്യ കാനൻ നിയമത്തിൽ പറയുന്നത് പോലെ ആരാധനക്രമം നിശ്ചയിക്കുന്നതിന്, അത് ആവിഷ്കരിക്കുന്നതിനുള്ള പരിപൂർണമായ അവകാശം അതിൻ്റെ പരിശുദ്ധ സൂനഹദോസിനാണ്. ആ പരിശുദ്ധ സൂനഹദോസ് ആവിഷ്കരിച്ച് പൗരസ്ത്യ തിരുസംഘം അത് പരിശോധിച്ച് പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പ അംഗീകരിച്ച് നടപ്പാക്കിയാൽ അതിനെതിരെ യാതൊന്നും ശബ്ദിക്കാനുള്ള അവകാശം ആ ആവിഷ്കരിച്ചിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള കുർബാനക്രമം ആരാധനക്രമത്തിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കുന്നതിനുള്ള അധികാരമോ അവകാശമോ ഒരു പുരോഹിതനുമില്ല. എന്ന് മാത്രമല്ല, ഈ സൂനഹദോസ് വളരെ കൃത്യമായി പറഞ്ഞു, അസന്ദിഗ്ധമായി പറഞ്ഞു, ഈ ഏകീകൃതമായ അംഗീകൃതമായ കുർബാന നിലവിൽ വന്നു കഴിഞ്ഞാൽ, നിലവിൽ വരുമ്പോൾ മറ്റൊരാരാധനക്രമവും നയാമികമല്ലാതായി പോകും. ജനാഭിമുഖം ഉൾപ്പെടെയുള്ള ഏത് ക്രമവും ഇനിമേൽ അനയാമികമാണെന്ന് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാൾ, എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കുന്നതിനും ആ വിശ്വാസത്തിൽ ആ ബോധ്യങ്ങളിൽ നിലനിൽക്കുന്നതിനും അതിനെ സംരക്ഷിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം മൗലിക അവകാശമായിട്ടുണ്ട്. എനിക്ക് ജീവിക്കാൻ, എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കാൻ സാധ്യമല്ലാതെ വരുമ്പോൾ എനിക്ക് അവകാശപ്പെട്ട നയാമികമായ കുർബാന എൻ്റെ ഇടവകയിൽ എനിക്ക് നിഷേധിക്കപ്പെടുമ്പോൾ അത് നടത്തിത്തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കോടതിയെ സമീപിച്ചത്. കോടതി അത് പ്രഥമദൃഷ്ട്യാ ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ഈ ഏകീകൃത കുർബാനയല്ലാതെ വേറെ ഒരു കുർബാനയും എൻ്റെ ഇടവകയിൽ നടപ്പാക്കരുത്, അവിടെ ആചരിക്കരുത് എന്ന് പറയുകയും ചെയ്തു. എന്താ അതിനുള്ള തെറ്റ്? അവിടെ കുർബാന മുടക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. സഭ അംഗീകരിച്ച, സഭ അംഗീകൃതമായിട്ടുള്ള ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ പള്ളി പൂട്ടിയിടാനല്ല പറഞ്ഞിട്ടുള്ളത്. പള്ളി പൂട്ടിയിട്ടത് വൈദികന്റെ അഹങ്കാരം കൊണ്ടാണ്. അദ്ദേഹത്തിന് സഭാധികൃതരെ അനുസരിക്കുന്നതിനുള്ള വൈമനസ്യം കൊണ്ടാണ്, അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് പള്ളി അടച്ചിട്ടത്. അല്ലാതെ കോടതി പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞത് ഏകീകൃത കുർബാന അവിടെ അർപ്പിക്കണമെന്നാ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ദുഷ്പ്രചരണം, കുപ്രചരണം അതൊരിക്കലും നിങ്ങൾക്ക് നന്മയായി ഭവിക്കില്ല. വിധിന്യായത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. വിധിന്യായം ചുമ്മാ അങ്ങ് പറഞ്ഞു പോയതല്ല ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന്. വിശദമായി പരാതിക്കാരുടെ പരാതി കേട്ട് അതിന് എതിർ പത്രികകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പഠിച്ച് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അവയെ തുലനം ചെയ്ത് അങ്ങനെയാണ് ഒരു വിധിന്യായം ഉണ്ടായത്. വളരെ വിശദമായ വിധിന്യായമാണ്. എല്ലാവരും അത് രണ്ടോ പ്രാവശ്യമെങ്കിലും വായിക്കണമെന്ന് എനിക്കൊരു വിനീതമായ അപേക്ഷയുണ്ട്.
വിധിന്യായത്തിൽ നമ്മുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ, അതാണ് അദ്ദേഹമാണ് ഏറ്റവും വലിയ ഒരു സാങ്കേതികമായ വാദവുമായിട്ട് വരുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ കേസ് നിലനിൽക്കുന്നതല്ല. കാരണം ആരാധനക്രമ സംബന്ധമായ എല്ലാ കാര്യങ്ങളുടെയും അട്ടിപ്പേർ അവകാശം സഭാ നേതൃത്വത്തിനുള്ളതാണ്. അതുകൊണ്ട് സിവിൽ കോടതികൾക്ക് ഇതിൽ കാര്യമില്ല. അദ്ദേഹത്തിന്റെ മുടന്തൻ ന്യായത്തെ കൃത്യമായിട്ട് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ പല വിധിന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി പറഞ്ഞത്, നിങ്ങൾ പറയുന്ന ന്യായം വെറും മുടന്തൻ ന്യായമാണ്. അത് പറയുന്നതിന് അദ്ദേഹം ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നു. എന്താണ്? ശരിയാണ്, നിങ്ങൾ ആരാധനക്രമം അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ നടത്തണമെന്ന് തീരുമാനിക്കാൻ അധികാരപ്പെട്ട പരിപൂർണ അധികാരമുള്ള സ്ഥാനമാണ്. ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. പരിശുദ്ധ സൂനഹദോസിനാണ് അതിനുള്ള അധികാരം, സംശയം വേണ്ട. അങ്ങനെ നിങ്ങൾ ആചാരാനുഷ്ഠാനങ്ങൾ ഏത് രീതിയിൽ വേണമെന്ന് വള്ളിപുള്ളി വിസർഗ വ്യത്യാസമില്ലാതെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ആ നടപ്പാക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ അവിടെ ഒരു അവകാശ ലംഘനം വരുന്നു. സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭ്യമാകേണ്ട കൗദാശികമായിട്ടുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ്. അത്തരം അവകാശ ലംഘനം നടക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്കെത്തേണ്ട ബാധ്യത ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കുണ്ട്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് സിവിൽ നിയമത്തിന്റെ കീഴിൽ വരും. വാദങ്ങളൊക്കെ കൃത്യമായി കേട്ട് തീരുമാനത്തിലെത്തിയ ശേഷം ന്യായാധിപൻ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ വിശേഷിപ്പിച്ച ഒരു രീതിയുണ്ട്. അത് വളരെ മനോഹരമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ അതിശയിക്കുകയാണ് ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ വിചിത്രമായ രീതി കണ്ടിട്ട്. അദ്ദേഹം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരൻ്റെ ഒപ്പം കൂടുകയും ചെയ്യുന്ന ഉപജാപത്തിന്റെ വഞ്ചനാപരമായൊരു മുഖമാണെന്നാണ് പറഞ്ഞത്. നല്ല പരാമർശമല്ലേ? നമ്മൾ സാമൂഹികമായ മണ്ഡലത്തിൽ ജീവിക്കുന്നവരാണ്, സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുന്നവർ. അവിടെ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്. ഇത്തരം ഒരു പരാമർശം ഒരു കോടതിയിൽ നിന്നുണ്ടായാൽ സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പദവിയിൽ തുടരാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ സദാചാരത്തിന്റെ കാവൽ ഭടന്മാരെന്ന് സ്വയം അഭിമാനിക്കുകയും വലിയ മൂല്യബോധങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ആത്മീയ പിതാക്കന്മാർ എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് എനിക്ക് നമ്മുടെ ആത്മീയ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകളോട് ഒരു അപേക്ഷയുണ്ട്. ദയവ് ചെയ്ത് ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് ഈ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് രാജിവെക്കാൻ നിങ്ങളൊന്ന് അപേക്ഷിക്കണം. അതിന് അദ്ദേഹം തയ്യാറല്ലെങ്കിൽ, അവിടെ അള്ളിപ്പിടിച്ചിരിക്കാനാണ് അദ്ദേഹത്തിന്റെ ഭാവമെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്തുനിന്ന് പുറത്താക്കണം. കാരണം ഈ സഭ വീണ് കിടക്കുന്ന ഈ നാണക്കേടിന്റെ പടുകുഴിയിൽ ഇനിയും ഇതിനെ ഇങ്ങനെ വിട്ടേക്കാൻ നിങ്ങൾ ദയവ് ചെയ്ത് അനുവദിക്കരുത്.
അവിടെ കൊണ്ട് തീരുന്നില്ല. വിധിന്യായത്തിൽ വളരെ രസകരമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ന്യായാധിപൻ വളരെ കൃത്യമായിട്ട്, ഞാൻ പറയുന്നത് ഇവിടുത്തെ സാമാന്യ വിശ്വാസികൾ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അദ്ദേഹം പറയുന്നു, നേതൃത്വത്തിന്റെ അലംഭാവവും നിഷ്ക്രിയത്വവുമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചിരിക്കുന്ന ഈ അധപ്പതനത്തിന് കാരണം, ഈ അനുസരണയില്ലായ്മയ്ക്കും അരാജകത്വത്തിനും കാരണം. അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ചൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്, വളരെ രസകരമാണ്, ബൈബിളിക്കലാണത്. അദ്ദേഹം പറയുന്നു, ഈ സഭയുടെ പരമാധ്യക്ഷൻ അദ്ദേഹം മന്ന, സ്വർഗത്തിൽ നിന്ന് മന്ന വരും എന്ന പ്രതീക്ഷയിൽ ഇരുട്ടിൽ തപ്പി നടക്കുന്ന ഒരാളാണെന്ന്. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു ബഹുമതിയായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. കാരണം ഇതിൽ പരം ഒരു ബഹുമതി എന്താ ഒരാൾക്ക് കിട്ടാനുള്ളത്? ഒരു പക്ഷേ ഈ രാജ്യത്തിന്റെ സമുന്നത ബഹുമതിയായിട്ടുള്ള ഭാരതരത്നം നിഷ്ക്രിയത്വത്തിന് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കൊടുക്കാം എന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ നേതൃത്വത്തെക്കുറിച്ച് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അവിടെയാണല്ലോ ശരിയായ ഈ കഴിഞ്ഞ കുറെ 10, 12, 10-20 വർഷമായിട്ട് നമ്മുടെ വിമത വിഘടനവാദികളായ ആളുകൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ബലപ്പെട്ടിട്ടുള്ള ന്യായങ്ങളൊക്കെ പരിശോധിക്കപ്പെടുന്നത്, വാദഗതികൾ പരിശോധിക്കപ്പെടുന്നത്. അവർ പറയുന്നു, ആരോടും ചോദിച്ചിട്ടില്ല, ആരുമായിട്ടും ചർച്ച ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ യാതൊരു തരത്തിലുള്ള ബാധ്യതയില്ല. ഈ കുർബാനക്രമം അനുസരിക്കുന്നതിന് അതല്ലെങ്കിൽ അത് അർപ്പിക്കുന്നതിന് ഞങ്ങൾക്കൊരു ബാധ്യതയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 60 വർഷം എന്നാണ് എനിക്ക് തോന്നുന്നത്, 60 വർഷത്തെ പരമ്പരാഗതമായി ഞങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുർബാനക്രമമാണിത്. അങ്ങനെ ഇതിന് ഒരു കസ്റ്റമറി റൈറ്റ് ഞങ്ങൾക്കുണ്ട്. നിയമത്തെക്കുറിച്ച് അല്പമെങ്കിലും പരിജ്ഞാനമുള്ള ആളുകൾ ഇങ്ങനെ സംസാരിക്കുകയില്ല. ലജ്ജാകരമെന്നേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം സാമാന്യബോധമുള്ളവർ സംസാരിക്കുന്ന ഭാഷയല്ല ഇത്. നമ്മുടെ രാജ്യത്ത് പല തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിരുന്നു. സതി അതിൽപ്പെട്ട ഒന്നാണ്, ശൈശവ വിവാഹം മറ്റൊന്ന്, തീണ്ടലുണ്ടായിരുന്നു, അയിത്തമുണ്ടായിരുന്നു ഈ രാജ്യത്ത്. അവയെല്ലാം നിയമം പോലും നിരോധിക്കപ്പെട്ടു. ഒരാൾ രംഗത്തേക്ക് വരികയാണ്, ഞങ്ങളുടെ കുടുംബം പരമ്പരാഗതമായി 10 വയസ്സിൽ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ശൈശവ വിവാഹത്തെക്കുറിച്ച് പുതിയ നിയമമൊക്കെ ഉണ്ടായി, ഇത് പക്ഷേ എൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് 10 വയസ്സുള്ള എൻ്റെ മകനെ കെട്ടിക്കണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മകളെ കെട്ടിക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥ തയ്യാറാകുമോ? അത് ചോദിക്കുന്നവനെ കുറിച്ച് ഈ സമൂഹത്തിൽ എന്തായിരിക്കും സ്വയം ആളുകൾ പറയുക?
നിങ്ങൾ അത്തരം ഭ്രാന്തമായിട്ടുള്ള ഒരു വാദഗതിയുടെ പുറകെയാണ് പോകുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇത്രമാത്രം കോടതിയും ചോദിക്കുന്നത് അതാ, നിങ്ങൾക്ക് ഇത്രമാത്രം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ പാരമ്പര്യമെങ്കിൽ എന്തിനാ 25/12/2023 ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ക്രിസ്മസിന്റെ അന്ന് നിങ്ങളെല്ലാവരും കൂടി ഈ അൾത്താരാഭിമുഖമെന്ന് നിങ്ങൾ പറയുന്ന ഏകീകൃതമായിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള ഈ കുർബാന എന്തിനാ അർപ്പിക്കാൻ പോയത്? അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വേറെ ചിലയിടത്താണ് കിടക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ പാരമ്പര്യമായിട്ടുള്ള നിങ്ങളുടെ ഈ കുർബാനക്രമം എന്നുള്ള വാദഗതി അവിടെ പൊളിയുന്നു. അടുത്തത്, ഞങ്ങളുടെ സഭയിൽ സൂനഹദോസിൽ പലരും ഇതിനോട് വിയോജിപ്പുള്ളവരുണ്ടായിരുന്നു. അവരുടെ സ്വരങ്ങളെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ടാണ് ഏകീകൃതമായ കുർബാന ഇവിടെ നടപ്പാക്കിയത് എന്നതാണ് ഒരു വാദഗതി. ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിന് കാരണം. ഒരു അസംബ്ലിയിൽ, ഒരു പാർലമെന്റിൽ, അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളിൽ ഒരു നിയമം പ്രാബല്യത്തിലെത്തുന്നതിന് മുമ്പ് ആ നിയമത്തിന്റെ അല്ലെങ്കിൽ ആ ബില്ലിന്റെ കരട് അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ വിവിധമായിട്ടുള്ള വശങ്ങളെക്കുറിച്ചും തീക്ഷ്ണമായ ചർച്ചകളുണ്ടാകും. അങ്ങനെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ കൊടുക്കൽ വാങ്ങലുകളിൽ നിന്നാണ് ഒരു നിയമം പക്വതയെത്തുന്നത്. അവിടെ ഒരാൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു, ഒരു നിയമത്തിന്റെ ഒരു പ്രത്യേക ഖണ്ഡികയെ സംബന്ധിച്ച്, ഭാഗത്തെ സംബന്ധിച്ച് ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ആ വിയോജിപ്പിന് വലിയ കാര്യമൊന്നുമില്ല, കാര്യമാത്ര പ്രസക്തമല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ആ ബില്ല് നിയമമായിട്ട് മാറുന്നു. നിയമമായിട്ട് മാറിയ ആ ബില്ല് പ്രസിഡന്റിന്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാവർക്കും ബാധകമാണ് ഈ രാജ്യത്തെ. ഞാനതിനെ എതിർത്തു, അതുകൊണ്ട് ആ നിയമം എനിക്ക് ബാധകമല്ല എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ളൊരു ബോധത്തിൽ നിന്നുള്ളതല്ല, അത് ഒരുതരം നാടുവാഴിത്തത്തിന്റെ മനോഭാവത്തിൽ നിന്ന് വരുന്നതാണ്. പലപ്പോഴും ഈ വൈദികർ ഈ പഴയ നാടുവാഴിത്തത്തിന്റെ തടവറയിൽ കഴിയുന്നവരാണ്. അവർ ജനാധിപത്യത്തിന്റെ ആ ഒരു സങ്കല്പത്തിലേക്ക് വളർന്നു വരാൻ ഇതുവരെ കഴിയാത്ത കുറെ കൂപമണ്ഡൂപങ്ങളാണ്. അതാണ് അവർക്ക് പറ്റിയത്. അതുകൊണ്ട് ഈ വിധിന്യായം ഒന്ന് വായിച്ചതിന് ശേഷം നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കണം. എന്റെ മനോഭാവത്തിൽ നിന്ന് പല വികാരിമാർക്കും ആ മനോഭാവം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നാടുവാഴിത്തത്തിന്റെ മനോഭാവം എന്തുകൊണ്ട് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല? ആ മനോഭാവം മാറിയാൽ തന്നെ, ആ അഹങ്കാരം മാറിയാൽ തന്നെ നിങ്ങളുടെ മുകളിലിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അധികാരികളോട് ബഹുമാനവും അനുസരണവും കാട്ടാനായിട്ട് അതിനുള്ള തുറവി നിങ്ങൾക്കുണ്ടാവും. അതാണ് ഈ പറയുന്ന വിധിന്യായത്തിന്റെ അവസാനം കോടതി, അക്രൈസ്തവനാണ് അദ്ദേഹം, ഞാനത് മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ, അക്രൈസ്തവനെന്ന് അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ വൈദികർ ക്രൈസ്തവികമായ മാർഗത്തിലല്ല പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യമാണ്. അവരെ നിയന്ത്രിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിന് അദ്ദേഹത്തിന് യാതൊരു വൈഷമ്യവുമില്ല. കൃത്യമായി കാര്യകാരണ സഹിതവ കോടതിയിൽ അദ്ദേഹം വിധിയിൽ അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
മറ്റൊന്നും കൂടി പറഞ്ഞോട്ടെ. അദ്ദേഹം പറയുന്നു, മാർപ്പാപ്പ കത്തോലിക്ക കൂട്ടായ്മയിലെ പരമമായ അധികാരം അദ്ദേഹത്തിൽ കേന്ദ്രീകൃതമാണ്. ആ മാർപ്പാപ്പ ഉത്ബോധനം നടത്തി അസാധാരണമാം വിധം ഒരു വീഡിയോ സന്ദേശം ഇറക്കി. അതിനെതിരെ നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ പത്രികയിലൊക്കെ പറയുന്നു, അത് വ്യാജമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചതാണ് എന്ന്. ഇവിടുത്തെ ഒരു പഴയ റിട്ടയേർഡ് അടുത്തോൺ പറ്റിയ ഒരു ന്യായാധിപനും ഇതും പറഞ്ഞുകൊണ്ട് നടപ്പുണ്ടായിരുന്നു കുറെ നാൾ പ്രചരണമായിട്ട്. കാര്യം വലിയ പ്രചരണത്തിന്റെ ഭാഗമാണല്ലോ ഇതെല്ലാം, വ്യാജമായിട്ടുള്ളൊരു സൃഷ്ടി. എന്നിട്ട് കോടതിയിൽ നമ്മുടെ ഈ നീതിമാനായ ന്യായാധിപൻ നമ്മളോട് എന്താ പറയുന്നത് നോക്കൂ. മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട്, അവിടുത്തെ സന്യാസിനി സന്യാസികളോട്, അവിടെയുള്ള വിശ്വാസികളോട് പറയുന്നത്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ പഠിച്ചു. നിങ്ങളുടെ ഈ പ്രശ്നത്തിൽ ആത്മീയമായതൊന്നുമില്ല, അതിലുള്ളത് മുഴുവൻ ഭൗതികമായ കാര്യങ്ങളാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ജഡികമായ അഭിലാഷങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസികളോട് പറയുകയാണ് നമ്മുടെ സഭയുടെ തലവൻ, നിങ്ങൾ ഏകീകൃതമായ ബലി അർപ്പിക്കാത്ത ജനാഭിമുഖ കുർബാന മാത്രം അർപ്പിക്കുമെന്ന് ശഠിക്കുന്ന ഈ വൈദികരെ പിഞ്ചൊല്ലരുത്, അവരെ പിൻപറ്റരുത്. ഇത് പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ? ന്യായാധിപൻ പറയുന്നു അങ്ങനെയല്ല. അദ്ദേഹം ഈ പ്രശ്നത്തെക്കുറിച്ച് പഠിച്ച് ബോധപൂർവം അതിൽ കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നിജപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു വീഡിയോ സന്ദേശമാണിത്. അതുകൊണ്ട് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച മാർപ്പാപ്പായുടെ ഒരു സന്ദേശമാണെന്ന് കരുതാൻ യാതൊരു കാര്യവുമില്ല. ഓർക്കണം, ആദ്യം ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന ഇതൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിപ്പിച്ചെഴുതുന്നതല്ല. ആദ്യം പറഞ്ഞത് വലിയ വലിയ കാര്യങ്ങളാ. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു വീഡിയോ സന്ദേശം. അത് ക്ലച്ചു പിടിക്കാതായി കഴിഞ്ഞപ്പോഴാണ് ഒരു മുൻ ന്യായാധിപന്റെ വാക്കിലൂടെ അദ്ദേഹത്തിന്റെ വളരെ ആധികാരികമായ ശബ്ദത്തിൽ പറഞ്ഞത്, ഇത് തെറ്റിദ്ധരിക്കപ്പെട്ട് മാർപ്പാപ്പ എഴുതി അയച്ച സംഗതിയാണ്, അദ്ദേഹത്തോണ്ട് കൊണ്ട് പറയിപ്പിച്ചതാണ്. കോടതി വിധി വന്ന നിലയ്ക്ക് ഇനിയെങ്കിലും നിങ്ങൾക്ക് ഈ വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾ നിർത്തിക്കൂടെ? പ്രകാശത്തിൽ നിൽക്കുകയാണ് നിങ്ങൾ, പൂർണ്ണ നഗ്നരായി നിങ്ങൾ നിൽക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. ഇനിയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലജ്ജ എന്താണെന്ന് മനസ്സിലാവുന്നില്ലേ? നിങ്ങളുടെ നഗ്നത എന്താണെന്ന് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് തെറ്റ് തിരുത്തുക. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവരോട് കൃത്യമായി ന്യായാധിപൻ പറയുന്നു, വൈദികർ, നിങ്ങൾ അന്വേഷിച്ചു പോകുന്ന ഈ ആടുകൾ നഷ്ടപ്പെട്ട ആടുകളല്ല, അവർ കുതറിയോടുന്ന ആടുകളാണ്, അവർ ബ്ലാക്ക് ഷീപ്സ് ആണ്, അവര് കരിങ്കാലികളാണ്. കൃത്യമായി പറയുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ ആടുകളെ, ഈ കുതിരയോടുന്ന ആടുകളെ നെഞ്ചത്ത് കയറ്റിപ്പിടിച്ച് വെക്കണം എന്ന് ഇത്ര നിർബന്ധം? ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ബൈബിൾ പറയുന്ന ഒരു തകർച്ചയുടെ കഥയാണ്.
ലോത്തിന്റെ കഥ നിങ്ങളൊക്കെ പലയിടത്തും എന്നെക്കാൾ ഭംഗിയായിട്ട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കഥയാണ്. വലഞ്ഞുപോയ ഒരു മനുഷ്യൻ, വലഞ്ഞുപോയൊരു കുടുംബം. എന്താണ് ആ വലച്ചിലിന് പിന്നിലുള്ള കാര്യം? ദൈവം പറഞ്ഞു, സൊദോം ഗൊമോറയിൽ നിന്ന് നീ രക്ഷപ്പെടുക. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഒരു കാരണവശാലും നിങ്ങളിൽ ആരും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരും പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. ലോത്തിന്റെ ഭാര്യ അവൾ നോക്കി, അവൾക്ക് തോന്നി എത്ര ആടുകൾ പുറകിൽ കിടക്കുകയാണ്, അവളുടെ കാമനകൾ എത്രമാത്രം ആ കാടുകളിൽ അവിടെയുള്ള സമ്പത്തിൽ ഉടക്കിക്കിടന്നു. അവൾ അങ്ങോട്ട് നോക്കി, ഉപ്പുപാറയായി. അങ്ങനെ ഉപ്പുപാറയാകാൻ നിങ്ങൾക്കിടവരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ദൈവം മിശിഹ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.